Vande Mataram, Vande Mataram.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിന്റെ vandematharam എന്ന ഈ വീഡിയോ പരമ്പരയുടെ പതിമൂന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് മുതൽ എ ഡി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് വരെ ഗോവയിൽ നഗ്നതാണ്ഡവമാടിയതും എന്നാൽ കാലക്രമം കൊണ്ട് ഭാരതീയർ പൂർണ്ണമായി മറന്നു പോകത്തക്ക വിധം ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിൽ നിന്നും മനഃപൂർവ്വം ഒഴിവാക്കിയതുമായ the Goa inquisition എന്തായിരുന്നു എന്നാണ് ഈ എപ്പിസോഡിൽ നമ്മൾ അവലോകനം ചെയ്യുന്നത്. ആട്ടിൻതോലണിഞ്ഞ ചെന്നായായി കച്ചവടത്തിനെന്ന പേരിൽ കോഴിക്കോട്ടെത്തി ഭീഷണിയിലൂടെ കോഴിക്കോട് സാമൂതിരിയെ തന്റെ നിബന്ധനകൾ അടിച്ചേൽപ്പിച്ച് ഒരു വ്യാപാര കരാർ ഒപ്പുവെപ്പിക്കുവാനും അങ്ങനെ കോഴിക്കോട്ട് ആധിപത്യം സ്ഥാപിക്കുവാനും എളുപ്പമല്ല എന്ന് മനസ്സിലാക്കിയതോടെ രണ്ട് ദിവസം മുഴുവൻ പീരങ്കികൾ ഉപയോഗിച്ച് കോഴിക്കോട് നഗരത്തിൽ വളരെയേറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ശേഷം രണ്ടാം ദിവസം രാത്രിയിലെ ചരക്കുകളുമായി തുറമുഖത്തു കാത്തുകിടന്നിരുന്ന ചില പത്തേമാരികളിലെ ചരക്കുകൾ മുഴുവൻ കൊള്ളയടിച്ച് അതിലെ ആളുകളുടെയും സാമൂതിരിയുടെ സൈനികരിൽ ചിലരുടെയും കൈകളും ചെവികളും മൂക്കുകളും എല്ലാം മുറിച്ചെടുത്ത് ചാക്കിൽ കെട്ടി സാമൂതിരിയെ അപമാനിക്കുന്ന ഒരു കുറിപ്പ് സഹിതം കോഴിക്കോട് സാമൂതിരിയുടെ സൈനികർക്ക് എറിഞ്ഞു കൊടുത്ത ശേഷം വാസ്കോഡി ഗാമയും കൂട്ടരും ഗോവയിലേക്ക് തിരിച്ച് അവിടെ തമ്പടിക്കുകയും തുടർന്നുള്ള വർഷങ്ങളിൽ കൂടുതൽ പോർച്ചുഗീസുകാർ അവിടെ എത്തിത്തുടങ്ങുകയും എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പത്ത് ആയപ്പോഴേക്കും ഗോവ പോർച്ചുഗീസുകാർ അവരുടെ അധീനതയിലാക്കുകയും ഏറെ താമസിയാതെ തന്നെ the society of Jesus എന്ന ഒരു പ്രസ്ഥാനം അവിടെ ആരംഭിക്കുകയും തദ്ദേശീയരായിരുന്ന ഹിന്ദുക്കളെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുക എന്ന ദൗത്യവുമായി പോർച്ചുഗലിൽ നിന്ന് മിഷണറിമാർ വന്നു തുടങ്ങുകയും സഹസ്രാബ്ദങ്ങൾ പഴക്കമുണ്ടായിരുന്ന ഭാരതീയ സംസ്കാരവും പാരമ്പര്യങ്ങളും നിർബന്ധമായി മാറ്റുന്നതിനെതിരെ തദ്ദേശീയരുടെ പ്രതിഷേധങ്ങൾ ഉയർന്നതിനെ തുടർന്ന് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് മെയ് മാസം ആറാം തീയതി ഗോവയിലെത്തിയ ഫ്രാൻസിസ് സേവിയർ ആ പ്രതിഷേധങ്ങൾക്ക് താൻ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നതായി അറിയിച്ചുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൽ അന്നത്തെ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നാം പോപ്പായിരുന്ന പോൾ മൂന്നാമനൊരു കത്തെഴുതി ഗോവയിൽ വിശുദ്ധ ഇൻക്വിസിഷൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ഏതാനും മാസങ്ങൾക്കുള്ളിലെ ആദ്യത്തെ ഇൻക്വിസിറ്റർമാരായിരുന്ന അലക്സോ ദിയാസും ഫ്രാൻസിസ്കോ മാർക്കൂസും ഗോവയിലെത്തി പോർച്ചുഗീസ് വൈസ്രോയിയുടെ വസതിയിൽ താമസം തുടങ്ങി ഹൈന്ദവ വിശ്വാസ ആചാരങ്ങൾ കുറ്റകരമായി പ്രഖ്യാപിച്ച് നിരോധിക്കുകയും പരമ്പരാഗതമായ ആചാരങ്ങൾ തുടർന്നവരെ ഇടുങ്ങിയ ജയിൽ സെല്ലുകളിൽ അടയ്ക്കുകയും ചെയ്തു തുടങ്ങിയ വിവരങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വിശദമായി മനസ്സിലാക്കി.
ഭാരതത്തിൽ നിന്ന് ഹൈന്ദവ സംസ്കാരത്തെ, അതായത് യഥാർത്ഥ ഭാരതീയ സംസ്കാരത്തെ പിഴുതെറിയാനും ഭാരതീയരെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാനുമുള്ള ദൃഢനിശ്ചയത്തോടെ ആ പദ്ധതിക്ക് തടസ്സം നിൽക്കുന്നവർ ആരായിരുന്നാലും അവരെ അടിച്ചമർത്താനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കിക്കൊണ്ടായിരുന്നു ഫ്രാൻസിസ് സേവ്യർ ഗോവയിൽ എത്തിയത്. ഗോവയിലെ വിശുദ്ധ ഇൻക്വിസിഷൻ നടപ്പിലാക്കുവാൻ അക്കാലത്തെ പോപ്പ് പോൾ മൂന്നാമന്റെ അംഗീകാരം ലഭിച്ചതോടെ ഫ്രാൻസിസ് സേവ്യറുടെ നിർദ്ദേശപ്രകാരം ശതാബ്ദങ്ങൾ പഴക്കമുണ്ടായിരുന്ന ഗോവയിലെ ക്ഷേത്രങ്ങളും വിഗ്രഹങ്ങളും അതുപോലെ തന്നെ ഭാരതീയ സംസ്കാരവുമായി ബന്ധപ്പെട്ട സർവ്വതും പോർച്ചുഗീസ് സൈനികരെ തകർത്തു തുടങ്ങി. ഫ്രാൻസിസ് സേവ്യറുടെ നേതൃത്വത്തില് പോർച്ചുഗീസ് സൈനികർ നശിപ്പിച്ച ഹൈന്ദവ ക്ഷേത്രങ്ങൾ എത്രയായിരുന്നു എന്ന കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ആയപ്പോഴേക്കും ഫ്രാൻസിസ്കൻ മിഷണറിമാരുടെ ഒരു സംഘം തന്നെ സൈനിക സഹായത്തോടെ ഗോവയിൽ ചെറുതും വലുതുമായി ഏകദേശം എഴുന്നൂറോളം ക്ഷേത്രങ്ങൾ നിലംപരിശാക്കിയതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഭാരതത്തിലെ പോർച്ചുഗീസ് കോളനികളിൽ ഉണ്ടായിരുന്ന എല്ലാ ഹൈന്ദവ ക്ഷേത്രങ്ങളും പൂർണ്ണമായും നശിപ്പിച്ചതായിട്ടാണ് പോർച്ചുഗീസ് ചരിത്രരേഖകളിൽപ്പെട്ട ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിലെ ഒരു രേഖയിൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്. മതം മാറാൻ വിസമ്മതിച്ച മാതാപിതാക്കളുടെ മുൻപിൽ വെച്ച് അവരുടെ കുട്ടികളെ അവയവങ്ങൾ മുറിച്ചു മാറ്റി സാവകാശം കൊല്ലുക എന്നതായിരുന്നു പോർച്ചുഗീസുകാർ ഉപയോഗിച്ചിരുന്ന ഏറ്റവും ക്രൂരവും ഫലപ്രദവുമായിരുന്ന മതപരിവർത്തന രീതി. പരമ്പരാഗതമായ ഭാരതീയ സംസ്കാരം ഉപേക്ഷിക്കുവാനോ ക്രിസ്ത്യാനികൾ അല്ലാത്തവരുടെ പേരുകൾ വെളിപ്പെടുത്തുവാനോ വിസമ്മതിച്ചവരെ മരണം കാത്തിരിക്കുവാനായി ഇടുങ്ങിയ കാരാഗ്രഹ സെല്ലുകളിൽ അടച്ചിട്ടിരുന്നു. പരസ്യമായി കഴുത്തു ഞെരിച്ചോ അതല്ലെങ്കിൽ ജീവനോടെ എരിതീയിൽ എറിഞ്ഞോ ആയിരുന്നു വധശിക്ഷ നടപ്പിലാക്കിയിരുന്നത്. ഈ ക്രൂരതകൾ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വരെ തുടർന്നു. ആയിരക്കണക്കിന് ഹിന്ദുക്കളെയും അതുകൂടാതെ എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ട് മുതൽ ഭാരതത്തിൽ അധിനിവേശം നടത്തിയ അറബികളും മുഗളന്മാരും മംഗോളിയരും പേർഷ്യക്കാരും തുർക്കികളും ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്ത ഭാരതീയരുടെ തുടർ തലമുറക്കാരായിരുന്ന മുസ്ലിങ്ങളെയും ക്രിസ്തുമതം സ്വീകരിക്കാത്ത പക്ഷം ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു ഇൻക്വിസിറ്റർമാരുടെ ലക്ഷ്യവും നടപടിയും. ഭാരതീയരെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത് നീലാകാശത്തിനപ്പുറത്തൊരു സാങ്കല്പിക സ്വർഗത്തിലേക്ക് ആനയിക്കുവാനായി ആ സ്വർഗത്തിന്റെ ഭൂമിയിലെ പ്രതിനിധികളായി സ്വയം പ്രഖ്യാപിച്ച പോർച്ചുഗീസ് മിഷണറിമാരും ഇൻക്വിസിറ്റർമാരും ഭാരതീയരുടെ മോക്ഷത്തിനും നിത്യരക്ഷയ്ക്കുമായി പ്രയോഗിച്ച മാർഗങ്ങളുടെ ചില ചിത്രീകരണങ്ങൾ ഇനിയും ശ്രദ്ധിക്കുക.
പോർച്ചുഗീസുകാര് ഗോവയിൽ ആധിപത്യം സ്ഥാപിക്കുന്ന കാലത്ത് അവിടുത്തെ ജനസംഖ്യ ഏകദേശം രണ്ടര ലക്ഷത്തോളമായിരുന്നു. മുന്നൂറ് വർഷങ്ങളിലെ പോർച്ചുഗീസ് ക്രൂരതയില് അത് ഏതാണ്ട് ഇരുപതിനായിരം ആയി കുറഞ്ഞു. ഗോൾഡൻ ഗോവ, ഡ്യൂ, ഡാമൻ എന്നീ പ്രദേശങ്ങൾ ശ്മശാനങ്ങളായി മാറി. അതിജീവിച്ചവർക്ക് അതിനകം തന്നെ അവരുടെ പ്രിയപ്പെട്ടവരെ മിക്കവരെയും നഷ്ടപ്പെട്ടിരുന്നു. പോർച്ചുഗലിലെ ചെന്നായ്ക്കള് ഗോവയിലെ കുഞ്ഞാടുകളെ ഒട്ടുമുക്കാലും ആ മുന്നൂറ് വർഷങ്ങൾ കൊണ്ട് കൊന്നു തിന്നിരുന്നു അത്ര തന്നെ. മുപ്പതിനായിരത്തോളം ഗോവക്കാരെ സ്വന്തം കൈകൊണ്ട് മാമോദീസ മുക്കി ഫ്രാൻസിസ് സേവിയർ ക്രിസ്ത്യാനികളാക്കിയ കാലത്ത് തന്നെ ഏകദേശം അറുപതിനായിരത്തിലധികം സാധാരണക്കാരായിരുന്ന ഗോവക്കാരെ ആയിരുന്നു കൊടും ക്രൂരമായ പീഡനത്തിലൂടെ കൊന്നുതള്ളിയത്. അതുകൂടിയായപ്പോഴ് ഭൂമുഖത്തെ ഏറ്റവും പ്രകാശപൂർണമായിരുന്ന ഭാരതത്തില് എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ട് മുതൽ അധിനിവേശം നടത്തിയ ഇസ്ലാമിക സംസ്കാരം അഴിച്ചുവിട്ട പൈശാചികത പടർത്തിയ ഇരുട്ടിന്റെ തീവ്രതയും സാന്ദ്രതയും വർദ്ധിക്കുകയും എ ഡി ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ കച്ചവടക്കാരുടെ വേഷത്തിൽ ഭാരതത്തിൽ കടന്നുകൂടിയ ബ്രിട്ടീഷുകാര് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആയപ്പോഴേക്കും ഭാരതത്തെ പൂർണ്ണമായ അന്ധകാരത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് തള്ളിയിടുകയും ചെയ്തു. ഇതാണ് ചരിത്രം. ക്രിസ്തു മതത്തിന്റെ ഒരേ ഒരു ആധികാരിക ഗ്രന്ഥമായ ബൈബിളിലെ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തില് മുപ്പത്തിമൂന്നാമത്തെ വാക്യമനുസരിച്ച് വൃക്ഷം നല്ലതെങ്കിൽ ഫലവും നല്ലത്, വൃക്ഷം ചീത്തയെങ്കിൽ ഫലവും ചീത്ത, ഫലം കൊണ്ടല്ലയോ വൃക്ഷത്തെ അറിയുന്നത് എന്ന യേശുക്രിസ്തുവിൻ്റെതായി രേഖപ്പെടുത്തിയിരിക്കുന്ന ചോദ്യം അഥവാ ആ വാക്കുകൾ കണക്കിലെടുത്താലേ അറുപതിനായിരത്തോളം ഭാരതീയരെ കൊല്ലാക്കൊല ചെയ്ത് മുപ്പതിനായിരത്തോളം ഭാരതീയരെ സ്വന്തം കൈകൊണ്ട് മാമോദീസ മുക്കി പുണ്യവാൻ എന്ന സ്ഥാനപ്പേര് നേടിയ ഫ്രാൻസിസ് സേവിയറും അയാളുടെ കൂട്ടരും യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ അനുയായികളായിരുന്നോ അതോ പൈശാചികതയുടെ അനുയായികളായിരുന്നോ? നിങ്ങൾ തന്നെ വിലയിരുത്തുക. മനുഷ്യാവകാശത്തിന്റെ കാവൽമാലാഖമാര് എ ഡി ആയിരത്തി അറുന്നൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഭാരതത്തിൽ മനുഷ്യാവകാശം ഉറപ്പുവരുത്തിയിരുന്നത് എങ്ങനെയായിരുന്നു എന്ന വിശകലനവുമായി അടുത്ത എപ്പിസോഡിൽ, അതായത് ഈ വീഡിയോ പരമ്പരയുടെ പതിനാലാമത്തെ എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
vandematharam, vandematharam.